ഇന്നും നമ്മളോടൊപ്പം ഉള്ളത് നമ്മളുടെ എല്ലാവരുടെ മനസ്സ് ഓരോ നിമിഷവും കീഴടക്കിക്കൊണ്ടിരിക്കുന്ന ഗായിക ജ്യോത്സ്ന തന്നെയാണ്. Welcome again.
Thank you Lakshmi.
എങ്ങനെയുണ്ട് നമ്മുടെ ഈ റെഡ് കാർപ്പറ്റിലൂടെയുള്ള ഒരു ജേർണി?
നല്ല രസമുണ്ട്. ഇങ്ങനെ വെച്ചാ വിശേഷം പറയാനും പാട്ട് പാടാനും പിന്നെ കുറെ നല്ല പ്രതിഭകളെയൊക്കെ കണ്ട് അവരുടെ പെർഫോമൻസ് നേരിട്ട് കാണാനൊക്കെ it's nice. നല്ല രസമുണ്ട്.
ഞാൻ ആക്ച്വലി ചോദിക്കാനിരിക്കുമായിരുന്നു, അതായത് കുറെ ആൽബംസ് ഒക്കെ ചെയ്തിട്ടുണ്ട്, മ്യൂസിക് ഡയറക്ഷൻ ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ സിംഗിൾസ് ഒക്കെ ചെയ്യുന്നുണ്ട്.
ഉം. ഉം. ഉം.
അതിന് ആ ഒരു യാത്രയെ പറ്റി ഒന്ന് പറയോ?
പാട്ട് എന്നുള്ളത് ഒരിക്കലും സിനിമയുടെ ഉള്ളിൽ മാത്രം ഒതുങ്ങിക്കൂടാൻ പാടില്ല.
പാടില്ല.
സംഗീതം എന്ന് പറയുന്നത് വലിയൊരു മേഖലയാണ്. സിനിമ അല്ലാണ്ട് എന്തെങ്കിലും സ്വന്തമായിട്ട് ചെയ്യണം, സ്വന്തമായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യണം എന്ന് ആഗ്രഹമുള്ള ഒരാളാണ് ഞാൻ പണ്ടേ. അപ്പൊ ഞാൻ പാടി തുടങ്ങിയ സമയത്ത് തന്നെ പതുക്കെ പതുക്കെ ഓരോ ആൽബംസ് ഒക്കെ ചെയ്യുമായിരുന്നു. മായക്കണ്ണ എന്ന് പറഞ്ഞിട്ടൊരു ഡിവോഷണൽ വെച്ചിട്ട് ആദ്യം തുടങ്ങിയത്.
ഓക്കെ ഓക്കെ.
പിന്നെ കൃഷ്ണ the eternal എന്ന് പറഞ്ഞിട്ടൊരു മെഡിറ്റേഷൻ ആൽബംസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ 8 പാട്ടുള്ളതിൽ 4 പാട്ട് കമ്പോസ് ചെയ്തു. പിന്നെ ഇനി വരുമോ എന്ന് പറഞ്ഞിട്ടൊരു സിംഗിൾ ചെയ്തു, അതും കമ്പോസ് ചെയ്തു. പറന്നേന്ന് പറഞ്ഞിട്ട് ഈ അടുത്തൊരു പാട്ട് ചെയ്തിരുന്നു, അതും കമ്പോസ് ചെയ്തതാണ്.
എനിക്ക് തോന്നുന്നു ബാൻഡിന് വേണ്ടിയിട്ട്
അത് ഞാനും എൻ്റെ ബാൻഡും കൂടിയിട്ട് ചെയ്തൊരു സോങ് ആണ് പറന്നേ. പിന്നെ ഇപ്പോൾ കോഫി മഗ് എന്ന് പറഞ്ഞിട്ടൊരു ഇംഗ്ലീഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം സ്വന്തമായിട്ടുള്ള ക്രിയേഷൻസ് ചെയ്യാൻ വളരെയധികം താല്പര്യമുള്ളതും സ്വന്തമായിട്ട് ക്രിയേഷൻസ് ചെയ്യുന്ന ആർട്ടിസ്റ്റുകളെ ഫോളോ ചെയ്യാൻ ഇഷ്ടമുള്ള ആളുമാണ് ഞാൻ.
ഞാൻ കേട്ടിട്ടുണ്ട്, അതായത് വളരെ ചെറുപ്പത്തില് ജ്യോത്സ്ന ചേച്ചിയുടെ ഒരു പെട്ടെന്നൊരു പാട്ട് പാടാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 4 പാട്ട് ഉണ്ടെങ്കിൽ തന്നെ അതിനകത്ത് 3 പാട്ടും ചിത്ര ചേച്ചിയുടെ പാട്ടുകളായിരിക്കും എടുത്തു വെക്കുന്നതെന്ന് കേട്ടിട്ടുണ്ട്. അപ്പം ചിത്ര ചേച്ചി ആ ഒരു ഇഷ്ടം അതെങ്ങനെയാണ്?
ചിത്രേച്ചി എന്നൊക്കെ പറഞ്ഞാ എന്താ, നമുക്ക് ഇപ്പൊ ജാനകിയമ്മ സുശീലാമ്മയുടെ ഒക്കെ ഒരു കാലഘട്ടം കഴിഞ്ഞ് വന്നതാണ് ചിത്രേച്ചി സുജാ ചേച്ചി. അപ്പം എന്റെയൊക്കെ തീരെ കുഞ്ഞിലെ ഞാൻ ആദ്യം കേൾക്കുന്ന ചിത്രേച്ചിയുടെ പാട്ടുകളൊക്കെയാണ്. ഒരു ലേറ്റ് 80s early 90s ചേച്ചിയുടെ പാട്ടുകൾ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന സമയമാണല്ലോ.
അല്ല, ആ ഒരു സൗണ്ടിങ്ങിന് ആ ഒരു ഇൻഫ്ലുവൻസ് മുമ്പുണ്ടായിരുന്നോ?
പിന്നെ ചേച്ചിയുടെ എന്താ പറയുക, ചേച്ചി is equal to എന്താ പറയാ മലയാളത്തിന്റെ ശബ്ദം എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതുപോലെയാണല്ലോ ചിത്രേച്ചി. അത് ശരിക്കും ഇത് കഴിഞ്ഞ് വന്ന് പാടാനൊക്കെ തുടങ്ങിയതിന് ശേഷം ചേച്ചിയെ പരിചയപ്പെട്ടും ചേച്ചിയായിട്ട് അടുത്തതും ഒക്കെ ഭയങ്കര എൻ്റെ വലിയ ഭാഗ്യങ്ങളായിട്ട് കരുതുന്ന കാര്യങ്ങളാണ്.
അപ്പൊ ഇപ്പോഴത്തെ ഏറ്റവും ഫേവറേറ്റ് സിംഗർ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ ഇന്ന മലയാളം എന്നോ അങ്ങനെയൊന്നുമില്ല.
അങ്ങനെ ചോദിച്ചാൽ നീണ്ട ഒരു നേരം ഞാനിപ്പോ എടുത്ത് ഇവിടെ ഇങ്ങനെ ഇറക്കും. കാരണം പാട്ടുകാരെന്ന് പറഞ്ഞാണ്ടല്ലോ എല്ലാവരും യുണീക്ക് അല്ലേ ലക്ഷ്മി?
അല്ല, അപ്പൊ പിന്നെ കുഴപ്പമില്ല, കൺഫ്യൂസ്ഡ് ആക്കുന്നില്ല. ചിത്ര ചേച്ചി നമ്മുടെ ഇവിടത്തേക്കുള്ള കണ്ടസ്റ്റന്റ് റെഡിയാണ്.
അതാ ഒരുപാട് പേരുണ്ട്. യെസ്.
എനിക്ക് തോന്നുന്നു ജ്യോത്സ്ന ചേച്ചിക്ക് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി തന്നെ ആയിരിക്കും. സോഷ്യൽ മീഡിയയിലൂടെയാണ് ഞാനും കണ്ടിട്ടുള്ളത്, നേരിട്ട് ആദ്യമായിട്ട് കാണാൻ പോവുകയാണ്.
ആ ഓക്കെ.
വയലിൻ സംഗീത രംഗത്തെ ഒരു പുതിയ വാഗ്ദാനം തന്നെയാണ്. നമുക്ക് welcome ചെയ്യാം ആഭയെ. ആക്ച്വലി ഞാൻ സോഷ്യൽ മീഡിയയിലാണ് കണ്ടിട്ടുള്ളത് ആഭേനെ. ആഭയുടെ പടകാളി കാര്യം ഒരു കുഞ്ഞു കുട്ടി ഇരുന്ന് അതിഭീകരമായിട്ട് വയലിൻ വായിക്കുന്നു. ഇതാണ് ആക്ച്വലി എന്നെ ഏറ്റവും കൂടുതൽ സ്ട്രൈക്ക് ചെയ്തത്. എന്തായാലും എനിക്ക് കാണാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
എനിക്കും ഒരുപാട് സന്തോഷമുണ്ട് രണ്ടുപേരെയും കാണാൻ പറ്റിയതിൽ.
എങ്ങനെയുണ്ട് ഇപ്പോഴത്തെ സംഗീത യാത്ര?
വളരെ നന്നായിട്ട് പോകുന്നു.
ഇപ്പൊ ആരൊക്കെയാ വന്നിരിക്കുന്നത്?
ഇപ്പോൾ അച്ഛനും അമ്മയുമാണ് വന്നിരിക്കുന്നത്.
നമസ്കാരം സർ.
നമസ്കാരം.
പേരെന്താണ് സർ?
അരവിന്ദ്.
അരവിന്ദ്. എന്ത് ചെയ്യുന്നു?
ഞാൻ പോലീസ് വകുപ്പിൽ ഫിംഗർ പ്രിൻ്റ് എക്സ്പെർട്ടാണ്, ഫിംഗർ പ്രിൻ്റ് ബ്യൂറോയിൽ.
അത് ശരി. ആഭേനെ ഈ പ്രോത്സാഹനം അച്ഛനാണോ അമ്മയാണോ കൂടുതലും?
രണ്ടുപേരും.
രണ്ടുപേരും. എന്ത് പറയുന്നു ആഭയുടെ ഈ ഒരു വളർച്ച കാണുമ്പോ?
വളരെയധികം സന്തോഷമുണ്ട്. എനിക്ക് വയലിൻ പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു.
ഓക്കെ
അത് എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ എൻ്റെ മോളിലൂടെ അത് എനിക്ക് ആഗ്രഹം സാധിക്കാൻ പറ്റി.
Okay okay. അമ്മ നമസ്കാരം.
നമസ്കാരം.
പേരെന്താണ്?
മഞ്ജു.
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 എൻ്റെ വീട്ടിലാണെങ്കിൽ ഇപ്പം അച്ഛൻ പ്രോഗ്രാംസിന് കൊണ്ടുപോകാൻ ഉഷാറായിരുന്നു, പക്ഷെ പഠിപ്പിക്കാനൊക്കെ കൊണ്ടുപോകാൻ അമ്മയായിരുന്നു മുമ്പിൽ നിന്നിരുന്നത്. ഇവിടെ എങ്ങനെയാണ് ആ കാര്യത്തില്?
മോളെ അധികം നിർബന്ധിക്കേണ്ടി വന്നിട്ടില്ല പഠിക്കുന്ന കാര്യത്തിൽ.
ഓക്കെ ഓക്കെ.
തനിയെ പാട്ടിലാണെങ്കിലും പഠനത്തിലാണെങ്കിലും തനിയെ രണ്ടും അതിൻ്റേതായ സമയത്ത് കൃത്യമായി അവൾ കാര്യങ്ങൾ മനസ്സിലാക്കി ചെയ്തിരുന്നു. അതുകൊണ്ട് രണ്ട് കാര്യത്തിലും ഞങ്ങൾക്ക് അവളിൽ നിന്നൊരു ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
രണ്ടും ഒരുപോലെ കൊണ്ടുപോവുക ചെയ്യുന്നത് ഇപ്പോഴും.
ഓക്കെ ഓക്കെ. സ്റ്റേറ്റ് യൂത്ത് ഫെസ്റ്റിവലിനൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് വയലിന് 5 വർഷമായിട്ട്
അതെ, 5 വർഷം ട്രിവാൻഡ്രത്തെ റെപ്രസെൻ്റ് ചെയ്ത് സ്റ്റേറ്റിൽ പോയിട്ടുണ്ടായിരുന്നു.
വൗ!
പോയിട്ടുണ്ടായിരുന്ന ആള് 4 വർഷം കഥകളി സംഗീതവും.
ആഹാ! അത് ശരി.
അപ്പൊ ഒരു കഥകളി സംഗീതം പാടിപ്പിക്കാം അല്ലേ?
പിന്നെ പിന്നെ തീർച്ചയായിട്ടും.
അപ്പൊ ഞങ്ങൾക്ക് വേണ്ടി ഒരു കഥകളി പദം.
ഊർജിത ആശയ പാർത്ഥിവ തവ ഞാനൂർജിത ആശയ പാർത്ഥിവ തവ ഞാൻ ഉപകാരം കുര്യാ ഉപകാരം കുര്യാ.
വാ വാ.
അമേസിങ്. എന്തൊരു ആ ശബ്ദം അല്ലേ, ഭയങ്കര ക്ലീൻ വോയിസ് ആണ്.
ക്ലീൻ.
പിന്നെ ഇപ്പൊ എന്ത് ചെയ്യാണ്?
ഇപ്പോൾ ഞാൻ BSc first ഇയറാണ്, ഫിസിക്സ്, യൂണിവേഴ്സിറ്റി കോളേജിൽ.
യൂണിവേഴ്സിറ്റി കോളേജില്.
ഉഹും.
അപ്പോ ഈ പഠനവും ഈ പ്രാക്ടീസും ഒക്കെ എങ്ങനെ നടക്കുന്നു ഒരുമിച്ച്?
അത് രണ്ടും കോംപ്ലിമെൻ്ററി ആയിട്ട് പോകുന്നുണ്ട്. ഇപ്പോൾ പഠിച്ച് ഒരുപാട് ഇതാവുന്ന സമയത്ത് വയലിൻ വായിക്കും ഒരു രസത്തിനായിട്ട്.
<laughs>
അതുപോലെ തന്നെ വയലിൻ ഞാൻ 2ാം ക്ലാസ് അവസാനമൊക്കെ ആയപ്പോഴാണ് പഠിച്ചു തുടങ്ങിയത്.
എത്ര വയസ്സ് മുതൽ പഠിക്കുന്നുണ്ട് വയലിൻ? ഒരു 6, അപ്പൊ 7 വയസ്സ്,
10 വർഷം ആ, ഒരു 7-8 വയസ്സൊക്കെ ആയപ്പോൾ.
7-8 വയസ്സില്. ഓക്കെ. എന്നിട്ട് സ്റ്റേജിൽ എത്ര വയസ്സ് തൊട്ട് തുടങ്ങി?
സ്റ്റേജിലൊരു 12, 13 വയസ്സായപ്പോൾ തുടങ്ങി, ചെയ്തു തുടങ്ങി.
നമ്മളൊക്കെ ഇങ്ങനെ വെറുതെ നടക്കുന്ന സമയം.
നമ്മളിങ്ങനെ തേരാ പാരാ എന്തിനോ വേണ്ടി നടക്കുന്ന അതെ.
എന്തിനാ വേണ്ടി തിളയ്ക്കുന്നു സാമ്പാർ.